പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കോഴിക്കോട് ചങ്ങരോത്ത് വില്ലേജ് ഓഫീസ് കെട്ടിടം അപകടാവസ്ഥയിൽ ഓഫീസിനകത്തെ കോൺക്രീറ്റ് പാളികളടക്കം ഇളകി വീഴാറായിട്ടും കെട്ടിടത്തിൽ നിന്ന് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം മാറ്റാൻ തയ്യാറാകാതെ അധികൃതർ വില്ലേജ് ഓഫീസിലെത്തുന്ന സാധാരണക്കാരുടെ ജീവൻ വരെ ഭീഷണിയാണ് ഈ പഴയ കെട്ടിടം പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട് ചങ്ങരോത്ത് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന് കെട്ടിടത്തിന്റെ പല ഭാഗത്തെയും കോൺക്രീറ്റ് പാളികൾ ഇളകി മാറിയ നിലയിലാണ് പലതും ഏതു നിമിഷവും നിലംപതിക്കും വില്ലേജ് എത്തുന്നവരും ജീവനക്കാരും ഒരുപോലെ ആശങ്കയിലാണ് കെട്ടിടം എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഉള്ളില് ഇവിടെ വരുന്ന ആളുകൾക്ക് നിൽക്കാൻ പോലും സാധിക്കാത്തൊരു അവസ്ഥയിലാണുള്ള അത് ഏതൊരു ആൾക്കും ഇവിടെ വന്നു നോക്കിയാൽ കാണുന്നതാണ് അതിലുപരി എന്താണെന്നു വെച്ചാൽ ഈ വില്ലേജ് ഓഫീസിന്റെ ചുറ്റുപാടുമുള്ള മരങ്ങൾ വളരെ കാലപ്പഴക്കമുള്ള മരങ്ങളാണ് ഏത് സമയത്തും ഏത് ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട് കെട്ടിടത്തിനകത്തെ ചോർച്ച കാരണം ഫയലുകൾ പലതും നനയുന്നുണ്ടെന്ന് വില്ലേജ് ഓഫീസിലെ ജീവനക്കാരും പറയുന്നു അഞ്ചിലധികം വരുന്ന വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ ജീവൻ പണയം വെച്ചാണ് ഓരോ നിമിഷവും ഇവിടെ ജോലി ചെയ്യുന്നത് പതിനാറ് സെന്റ് സ്ഥലത്താണ് വില്ലേജ് ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിനു ചുറ്റും ഏതു നിമിഷവും നിലമ്പതിക്കാറായ നിലയിൽ കൂറ്റൻ മരങ്ങൾ ഉണ്ടെന്നതും മറ്റൊരാശങ്കയാണ് ഏതു നിമിഷവും നിലമ്പതിക്കാറായ കെട്ടിടത്തിൽ നിന്ന് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം മറ്റൊരു കെട്ടിടത്തിലേക്ക് ഉടൻ മാറ്റിയില്ലെങ്കിൽ കോട്ടയത്തേതിന് സമാനമായ ദുരന്തം ഇവിടെയും ആവർത്തിക്കപ്പെടുമെന്ന ആശങ്കയിലാണ് ഒരുപറ്റം ജനങ്ങൾ ജനം കോഴിക്കോട്